എപ്പോഴെങ്കിലും ചെയ്യണമെന്ന് വെച്ച് കാത്തു കാത്തിരുന്നിട്ട് ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ. ഏകദേശം ഒരു 4 വർഷത്തെ കാത്തിരിപ്പ് എന്ന് വേണം പറയാൻ. ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ മുന്നേ ഏട്ടന് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് ഈ ഒരു ഷർട്ട്.
ആരുടെ ഉടുപ്പാ?
പിന്നെ ഏട്ടന് ഇച്ചിരി കൊടവറൊക്കെ വെച്ചപ്പോഴത്തേന് ഈ ഷർട്ട് ഇടാൻ പാകമായില്ല.
ഏതിതോ? അച്ചടിയാണോ?
അപ്പം അതുകൊണ്ടത് മാറ്റി വെച്ചാണ് പിന്നെ ഞാനിത് കളയാനും കൂട്ടാക്കിയത്.
ആഹാ.
ഞാൻ ആദ്യമായിട്ട് കൊടുത്ത ഗിഫ്റ്റും കൂടിയല്ലേ. അപ്പോൾ ഞാൻ ഓർത്തു എപ്പോഴേലും ഞങ്ങൾക്കൊരു പെൺകുഞ്ഞ് ഉണ്ടാകുവാണെങ്കിൽ ഇത് വെച്ചിട്ട് ഒരു ഉടുപ്പ് തയ്ക്കണമെന്ന്. എന്തോ എൻ്റെ ഒരു ആഗ്രഹത്തോണ്ടാണോ എന്താണെന്നറിയത്തില്ല, ഞങ്ങൾക്ക് പെൺകുഞ്ഞ് തന്നെ ഉണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞിന് ഒരു ഉടുപ്പ് തയ്ക്കാമെന്ന്. അപ്പം ഞാൻ ആ ഒരു ഷർട്ടിൻ്റെ കോളറും കൈയും എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അളവൊക്കെ തിട്ടപ്പെടുത്തി കട്ട് ചെയ്ത് തയ്ക്കാൻ പാകത്തിന് നല്ലൊരു തയ്യക്കാരിയൊന്നുമല്ല, എങ്കിലും ഞാൻ ചെറിയ രീതിയിൽ അളവൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ കുഞ്ഞിൻ്റെ ഒരു ഉടുപ്പാണ് അളവായിട്ടെടുത്തത്. എന്നിട്ട് ഞാൻ ഇതേപോലെ തയ്ക്കേണ്ടത് കീറിയ തുണി അല്ല ഷേപ്പും ഒക്കെ അടിക്കും എന്നല്ലാതെ എനിക്ക് തയ്ക്കാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ നമ്മുടെ ഷർട്ടിൻ്റെ കൈ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് എനിക്ക് തയ്ക്കുന്ന എടുക്കാൻ പറ്റിയിട്ടില്ല, കുഞ്ഞ് ഈ കാർട്ടൂണെന്ന് പറഞ്ഞ് ഫോൺ മേടിച്ചുകൊണ്ട് പോയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ എഡ്ജിൽ ഞാൻ ഇതിൽ പൈപ്പിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കേട്ടോ. ആ ഷർട്ടിൻ്റെ ബട്ടൺസ് ഒന്നും കളഞ്ഞിട്ടില്ല. പോക്കറ്റ് ഞാൻ അഴിച്ചു മാറ്റി നമ്മുടെ കൈ കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയത് ആ ഫ്രില്ല് പോലെ ആക്കി താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഏകദേശം ഒരു പെറ്റിക്കോട്ടിൻ രൂപത്തിലാണ്. കുറച്ചുകൂടെ ഷേപ്പൊക്കെ ആക്കാനുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞിൻ്റെ ഉടുപ്പിൻ്റെ മേളിലൊന്ന് ഇട്ടൊക്കെ നോക്കിയത് കേട്ടോ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബായ്.